അപ്പം ജലം അമൂല്യമാണ്, ഒരിക്കലും നമ്മൾ പാഴാക്കി കളയരുത് അല്ലേ? നമ്മൾ ടാങ്കിലായാലും വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ പോകരുത്. എത്രയോ ടൈം കഴിഞ്ഞിട്ടും ആ വെള്ളം ഇങ്ങനെ പാഴാക്കി ഒരിക്കലും കളയരുത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതിന് വരെ നാളെ നമ്മൾ നാളെ അല്ല, ഇവിടുന്ന് തന്നെ പോകുമ്പോൾ തന്നെ കണക്ക് പറയേണ്ടി വരും. എന്ത് കാര്യമാണെങ്കിലും വെള്ളം ആവശ്യമില്ലാണ്ട് നമ്മൾ ഒഴുക്കി കളയരുത്, ഉപയോഗിക്കും പറഞ്ഞിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ജലം പാഴാക്കി കളയുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടോ, ഒന്ന് കണ്ടു നോക്കൂ എത്ര വെള്ളമാണ് ഒഴുകി പോകുന്നത്. മക്കളെ, നമ്മളാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമായിരിക്കും ജലം. ഒരിക്കലും വെറുതെ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കളയരുത്. വെറുതെ കിട്ടല്ല. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ബില്ലടക്കണത്. ഇത് നമ്മളതല്ല കേട്ടോ. വെള്ളം നിറഞ്ഞങ്ങ് പോവും. സംഭവം അതിൻ്റെ ബോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് പക്ഷെ ഓഫാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ശ്രദ്ധിക്കൂല. നമ്മൾ കുറ്റം പറയാനും ട്രോളാനും വരും, അങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ വെള്ളം നമ്മൾ ഭൂമിയിലേക്ക് ഇത് പാഴാക്കി നമ്മൾ എന്തിനുപയോഗിക്കുകയാണെങ്കിലും ഒരിക്കലും വെള്ളം ധാരാളമായിട്ട് ഉപയോഗിച്ച് പാ ഇതാക്കി കളയരുത്, വെറുതെ ഒഴുക്കി കളയരുത്. നമ്മൾ ചെടികൾക്ക് നനയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഈ വെറുതെയാണ് ഇത് പാഴാക്കണമെന്ന് പടച്ചോൻ കണക്കിൽ ഉൾപ്പെടുത്തും, തീർച്ചയാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ എന്താ പറയുന്നത് പറഞ്ഞാൽ ഒരാളെ കുറ്റപ്പെടുത്തല്ല, നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചതാണ്. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോസൊക്കെ കുറവാണല്ലേ? അതെന്ന് വെച്ചാൽ ഞാൻ ഹോട്ടലിലല്ലായിരുന്നോ, കടയിലല്ലായിരുന്നോ? അപ്പോൾ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുറച്ച് കഴുകാതെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനും ഒതുക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മാറാലൊക്കെ തട്ടി കുറച്ചൊക്കെ കഴുകി ക്ലീനാക്കി തുടച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബറാത്തിനൊക്കെ ചെയ്തതല്ലായിരുന്നോ. വീണ്ടും ഇങ്ങനെ എല്ലായിടും ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയാക്കാനുണ്ടായിരുന്നു. വീണ്ടും നമുക്ക് പണികളുണ്ടായിരുന്നു. എന്നുവെച്ചാൽ രാവിലെ കടയിലേക്ക് പത്ത് മണിയാകുമ്പോഴത്തേന് കുട്ടികളെ കാര്യങ്ങളൊക്കെ വെച്ച് പോകണമല്ലേ. നമ്മൾ ഈ ക്ലീനിങ് പണിക്ക് അങ്ങനെ നിൽക്കല്ലേ, പിന്നെ വൈകിട്ടല്ലേ വരിക. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പെരട്ടിയിട്ടുണ്ട്. ഉമ്മാക്ക് വയ്യാതായപ്പോൾ ഇങ്ങനെ ഒക്കെ പിന്നെ ഒക്കെ ഇതവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒതുക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടില്ല, ഇനിയും പണികൾ ബാക്കിയാണ്. നമ്മൾ വീട്ടിലിങ്ങനെ സാധാരണ എന്നും ഡെയിലി ഇവിടെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന പോലെയല്ലല്ലോ ജോലിക്ക് പോകുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മക്കളെ രണ്ട് മൂന്ന് നോമ്പൊക്കെ പിന്നെ കുട്ടി കുക്കിങ് കാര്യങ്ങൾ ഉള്ള വീഡിയോസൊന്നും നമുക്ക് ഇടാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
ഞാൻ കുട്ടികളല്ലേ, പിന്നെ പിന്നെ ഞമ്മക്കല്ലേ നോമ്പ്, അപ്പോൾ വേറെ ആരുമില്ലല്ലോ. വേറെ ആർക്കും ഇപ്പം ഒന്നും ഉണ്ടാക്കി കൊടുത്താലും പരാതി പറയാനില്ല. പിന്നെ നോമ്പിന് വെച്ചിട്ട് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങിയേക്കാൻ പറ്റിയിട്ടില്ല, സത്യം അതാണ്. അപ്പോൾ അങ്ങനെയുള്ള എണ്ണ പലഹാരങ്ങൾ സാധനങ്ങളൊക്കെ ഇടുന്ന വീഡിയോസൊക്കെ ഇടാൻ ആഗ്രഹമുണ്ട്, എല്ലാവരും ഇടുന്നുണ്ട്. അപ്പം ഞമ്മക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, അപ്പം അതുകൊണ്ട് ഇടലില്ല. നമ്മൾ കുറച്ച് ചോറ് വെക്കും, ലേശം മീൻകറി ഉണ്ടാക്കും, അതന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ അത് മതി, മീൻകറിയും ചോറും എൻ്റെ ഫേവറേറ്റ് അതാണ്. എണ്ണ പലഹാരം കൊണ്ട് താല്പര്യം ഇല്ല എന്നല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കും ആഗ്രഹമാകുമ്പോൾ. പിന്നെ പഴംപൊരിയാണ് കൂടുതലും ഇഷ്ടം, അപ്പോൾ പഴംപൊരി ഉണ്ടാക്കും. അപ്പോൾ പിന്നെ പറഞ്ഞാൽ അതിൻ്റെ മുകൾക്കൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല. അവിടെ ആദ്യം ഇവിടെ ഒതുക്കി വെക്കുന്ന ഒരു കാര്യത്തിൽ ആണ്. പിന്നെ പറഞ്ഞാൽ കടയിലേക്ക് പോവാണ്ട് നമ്മൾ നല്ലോണം ഒക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. ഷീറ്റ് പുതപ്പുകളൊക്കെ പിന്നെ ഇടയ്ക്ക് ഡെയിലി തിരുമ്പണതാണ്, അപ്പോൾ എടുക്കാത്തൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴുകിയിടാനുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പണികളാണ്, ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. പിന്നെ വാട്ടർ അതോറിറ്റി വെള്ളമായിരുന്നു, അപ്പോൾ കുറച്ച് ദിവസം വെള്ളം ഉണ്ടായിരുന്നില്ല. ഇനി നമ്മളത് ചെയ്യാൻ നിൽക്കുന്ന ദിവസം ആ വെള്ളം ഉണ്ടായില്ല. അപ്പോൾ എല്ലാം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ പ്രശ്നം. പിന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന അടുത്ത് ചെറിയ ചെറിയ ഇഷ്യൂസ്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ കണ്ടിരുന്നു, വീടിൻ്റെ വടക്കേപ്പുറത്ത് ചക്കട മടൽ കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടുമ്പോൾ എൻ്റെ കുട്ടി ചെറുതാണ്, അപ്പോൾ അത് എടുത്ത് ഇങ്ങനെ കൊണ്ടടക്കാണ് കഴിക്കണം. അപ്പം ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു, ഇങ്ങോട്ട് ഇടല്ലേ ഇടല്ലേ എന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു. അപ്പോൾ അവിടെ ഈ ചുറ്റുഭാഗം കവറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കണ, ഞങ്ങളിടുന്നതല്ല, ഞങ്ങളിടലുമില്ല. ഞങ്ങൾ കവറ് കടയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു കൊടുക്കലല്ലേ, ഫുഡൊക്കെ പിന്നെ അവിടെ നിന്ന് കഴിച്ചിട്ടാണ്, ഇങ്ങോട്ടൊന്നും കൊണ്ടുവരലില്ല, ഒരു സാധനം ഇങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവരലില്ല. ഫുഡ് വൈകിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ വരല്. എന്നെങ്കിലും ഒരു ദിവസമൊക്കെ നേരത്തെ വന്നാലുള്ളൂ. പിന്നെ അത് ആരാ ഇടുന്നത്, ഇവിടെ വേറുള്ളവർ കൊടുന്നതോ? അപ്പം അതിന് ചൊല്ലി ചെറിയ പ്രശ്നം. അപ്പോൾ ഓണർ പറഞ്ഞ് നിങ്ങളാ സൈഡ് മറിച്ചിട്ടിക്കാളി, എനിക്ക് കോഴികൾക്ക് ചോറ് ഈ മുറ്റത്ത് കൊടുന്നിട്ട് കൊടുക്കുക, എൻ്റെ കുട്ടി അത് വാരിയെടുത്ത് കഴിക്കും, എന്റെ ചെറുതല്ലേ അവനറിയില്ല, ഒരുപാട് പ്രാവശ്യം കഴിച്ച് വയറിളക്കും ഇതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട്. എത്രയോ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, അവൾ കേൾക്കണില്ല എത്ര പറഞ്ഞിട്ടും. ഈ മൂന്ന് ദിവസം മുന്നേ വരെ ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്ന് ഇടല്ലേ ഒഴിക്കല്ലേ പറഞ്ഞ്, അപ്പോൾ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. വീണ്ടും പിറ്റേന്ന് അതേ പണി. അതിൻ്റെയൊക്കെ ഒരു പ്രാവശ്യം വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഞാനാണ് തീർത്ത് കൊടുത്തത്. വീണ്ടും പറഞ്ഞു വീണ്ടും പറഞ്ഞു. എന്നിട്ട് അത് ഇക്ക എന്നിട്ട് ഇങ്ങനെ മറിച്ച് കെട്ടി. ബാത്റൂമും അതെ, ബാത്റൂമും ഞങ്ങൾക്ക് വെള്ളത്തിന്റെ ബില്ല് കൂടി അഞ്ഞൂറ്റമ്പതൊക്കെ വരുന്നത്, ഇവിടെ ആരുമില്ല. ആദ്യമൊക്കെ നൂറ് ഇരുന്നൂറൊക്കെ വന്നേനെ, ഇപ്പോൾ കൊണ്ട് വെള്ളത്തിന്റെ ബില്ല് കൂടി വന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരിത്, അതിപ്പോൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞ കേട്ടോ. ഇപ്പം ഇന്നലെ അതിൻ്റെ ഒരു ചെറിയ സംസാരം നടക്കുന്നുണ്ട്.
അതിലന്തില്ല. അവിടുത്തെ ഉപ്പ ഇമ്മയൊക്കെ ഞങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ അവൾക്ക് അന്തമില്ലാണ്ട് നിങ്ങൾ കാര്യമാക്കണ്ട, അത് സാരമില്ല, ഇനിയൊന്നും അവൾ പറയൂല. പിന്നെയൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് തെറ്റില്ല കേട്ടോ. അപ്പം അതിൻ്റെത് നമ്മൾ ഈ ഒരു ഒരു വർഷമായി ഞാൻ വീടെടുത്തിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു വർഷം നമ്മൾ പറഞ്ഞിട്ട് ഒരു വർഷത്തോളം പറഞ്ഞിട്ട് കേൾക്കണില്ല. എന്താ ചെയ്യുക? ഭക്ഷണമല്ലേ, ഒരു നേരത്തെ ഭക്ഷണത്തിന് നമ്മൾ എത്രയോ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ പെണ്ണിന് ആ ബുദ്ധിമുട്ടറിയില്ല. വീട്ടിൽ ജോലിക്ക് ജോലിക്ക് പോകണമല്ല, വീട്ടിൽ ധാരാളം എല്ലാം ഉണ്ട്. അപ്പോൾ ആ റേഷൻ കടയിൽ നിന്ന് വെറുതെ കിട്ടുന്ന അരിയല്ലേ പറഞ്ഞപ്പോൾ പറയണേ, വെറുതെ കിട്ടണല്ലേ, പൈസ കൊടുത്ത് വാങ്ങണല്ലോ. എന്താ ഇതിനൊക്കെ നമ്മൾ മറുപടി പറയുക? പിന്നെ പറയുന്നുണ്ട് നമ്മൾ ഫുഡ് പൊറാട്ടയും ഇതൊക്കെ കൊണ്ടു കൊടുക്കലുണ്ട് ബാലൻസ് ആകുമ്പോൾ. അപ്പോൾ പഴയ പൊറാട്ട ഇതൊക്കെ ഞങ്ങൾക്ക് കൊടുക്കണം. നമ്മളൊക്കെ ഒരാൾക്ക് ഇന്നത്തെ കാലത്ത് ഉപകാരം ചെയ്തുകൂടാ, പഴയതാണത്രേ. അന്നന്നത്തെ അന്നന്ന് ആണ് ചൂടുണ്ടാവലുണ്ട്. അവളെ പറയുന്നുണ്ട് ഇത് ചൂടുണ്ടല്ലോ. അപ്പോൾ പിണങ്ങിയപ്പോൾ ദേഷ്യം പിടിച്ചപ്പോൾ പറയാ പഴയതാണെന്ന്. പഠിച്ചം കേൾക്കുന്നുണ്ട് പറയണത് ഇതാണ് പറഞ്ഞത്. എന്നിട്ട് വിളിച്ച് ചോദിക്കലാ, ഏ ഇനി പൊറോട്ട ഉണ്ടോ, ഇനി പൊറോട്ട ഉണ്ടോ, ബാക്കിയുണ്ടോ, വിളിച്ചിങ്ങോട്ട് ചോദിക്കുക. വല്ലാത്തൊരു ജന്മമാണ് കേട്ടോ. ഇങ്ങനെയുണ്ടോ? ഞാനൊക്കെ നമ്മളറിയുന്ന ഒരുപാട് താത്തമാർ പരിചയമുണ്ട്. നമ്മളങ്ങോട്ട് ക്ഷണിക്കലാണ്. ഞാൻ നാളെ പറഞ്ഞു ഞാൻ ആലപ്പുഴക്ക് പോവാണെന്ന്. പിന്നെ ഞാൻ പിന്നെ പോയില്ല. ഇവിടെ കടയിൽ ആളില്ലാതെ പോകണ്ട, ഒക്കെ ബുദ്ധിമുട്ടും വിചാരിച്ചിട്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും കടയൊക്കെ കൊടുക്കല്ലേ, അപ്പം എന്നിട്ട് പോവാ. ഇനിയിപ്പോൾ ഏതായാലും നോമ്പ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കടയിലുണ്ടാവില്ലല്ലോ, ഇപ്പം കട വിൽക്കല്ലേ. അപ്പോൾ അപ്പോൾ എനിക്കിഷ്ടം പോലെ എവിടേക്കും പോവാം, അപ്പം ഇജ്ജ് പോവല്ലേ. അപ്പം ഞാൻ കാരണം പിന്നെ ഞാൻ പോയില്ല. ഇൻഷാ അള്ളാ ആ ഇത്താൻ്റെ ജ്യേഷ്ഠത്തിൽ സ്ട്രോക്ക് വന്നിട്ട് വയ്യാണ്ട് അഡ്മിറ്റ് ഹോസ്പിറ്റലിലുള്ളപ്പോൾ പരിചയപ്പെട്ടാണ്, എൻ്റെ മാനായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് പരിചയപ്പെട്ടാണ് ഞാൻ ആലപ്പുഴയിലെത്താം. അതൊക്കെ എന്തോരം നല്ല സ്വഭാവം, ഏ പാവം. അപ്പോൾ ഇതിനെ ക്ഷണിച്ചു ഞാൻ, അത് സ്നേഹത്തോട് കൂടിയിട്ട്. അതാണ് മനുഷ്യർ സ്നേഹം, സ്നേഹിക്കാൻ അറിയണം, പരസ്പരം സ്നേഹിച്ചിട്ട് അത് എന്തോ എന്തോ ഇങ്ങനെ ഒരു സംഭവം. ഈ പെണ്ണ് അന്തില്ലാണ്ട് എന്നിട്ട് അതിൻ്റെ ഡ്രസ്സ് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ എടുത്തു, എനിക്ക് വാശിയാണ്. അത് അവിടെ കിടന്നോട്ടെ, എടുത്തു തരണ്ട, ഞാൻ തന്നെ എടുത്തോട്ടെ. ആ ഇതൊക്കെ പൊളിച്ചിട്ട് വലിച്ച് പൊളിച്ചിട്ട് എടുത്ത് പറഞ്ഞാൽ കേൾക്കാത്തവരോട് നമ്മൾ ഒരുപാട് ആവർത്തി ഒരു വർഷമായി പന്തിരാണ്ട് കാലം വാല് വാല് പട്ടിയുടെ വാല് കോലിട്ടാലും അത് നീരൂരാന്ന് പറഞ്ഞ പോലെ ഒരു വർഷമായി ഞാൻ ആ പെൺകുട്ടിയോട് പറയാൻ തുടങ്ങിയിട്ട്, ഇങ്ങോട്ട് വേസ്റ്റ് ഇടല്ലേ, നിങ്ങൾക്ക് അവിടെ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് ഒഴിച്ച് മാറിയിട്ട് ഈ ചവിട്ടി നടക്കുന്നിടത്തൊക്കെ ചോറ് കൊടുന്ന് കൊട്ടല്ലേ എന്നൊക്കെ. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലപ്പോഴും നടക്കപ്പുറത്തൊക്കെ. അപ്പം അങ്ങനെ ഒരു ചെറിയ, അപ്പം ഞാൻ പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. പിന്നെ ഞാനിത് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അനാവശ്യം പറഞ്ഞു, മോ വെറുതെ തെറി പറയുക പെൺകുട്ടി, എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മൾ അടുത്തടുത്ത് ചെയ്യാം. അപ്പോൾ രണ്ട് പുറം രണ്ട് കൈ കൊട്ടിയാലല്ലേ സൗണ്ടുള്ളൂ, ഒരാൾ ഇതാക്കാണ്ടിരിക്കുക. പക്ഷെ എനിക്ക് ഈ ഭക്ഷണ സാധനങ്ങൾ തൊടുവിലേക്ക് എറിയുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ വലിച്ചെറിഞ്ഞ് നാശാക്കണത്. വെറുതെ കിട്ടിയതല്ലേ, റേഷൻ കടയിൽ തരികയല്ലേ, ഇഷ്ടംപോലെ കിട്ടും, പത്തിരുപത്തഞ്ച് കിലോ കിട്ടും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൂട്ടിയിട്ട് നാശാക്കിയിടുക എന്തൊരു സ്വഭാവമാണ്. ഞാൻ തന്നെ അന്ന് വഴക്കൂടിയിട്ട് പറഞ്ഞ് തിരുത്തിയ ആളാണ് ഞാൻ. അല്ലെങ്കിൽ അതെൻ്റെ വീട്ടിലിരുന്നേനെ. ഈ പെൺകുട്ടി ഇപ്പോഴും എന്നോട് വഴക്കൂടാനുണ്ടാവില്ല. എനിക്കുള്ള മണ്ടക്കുള്ള ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തെന്ന് പറയണോ ശരി. എന്താ ചെയ്യുക, അത് ജീവിതം ഒത്തണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. അന്ന് തന്നെ അവൻ പറയുന്നുണ്ട്, അത് എനക്കെന്നെ ദോഷം ചെയ്യും, എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അറിയും ആളേന്ന്. അതിപ്പോ ഇന്ന് സത്യമായി, അവൻ പറഞ്ഞത് കറക്റ്റ്. കൂടെ കിടക്കണവർക്കല്ലേ ലാപ്പിനെ അറിയുള്ളൂ, പറഞ്ഞത് സത്യ, അവൻ പറഞ്ഞത് കറക്റ്റ്. അപ്പം അങ്ങനെ ഒരു ഇത്. അപ്പം അതിനിടയിൽ ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല, വന്ന് തിരക്കിലായിരുന്നു. പിന്നെ പാചക വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടെ, വാങ്ങിച്ചിട്ടില്ല. വാങ്ങിച്ചിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ഇനി സ്വസ്ഥമായിട്ട് കുക്കിങ്സ് കുക്കിംഗ് വീഡിയോസൊക്കെ ഇടാം. കുക്കിങ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ എന്തായാലും സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്തായാലും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, ഒരു വീഡിയോ ഇടണമല്ലോ. അല്ലാതെ ഇന്നത്തെ ട്രോളാണ് കേട്ടോ, റമദാനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമൻ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ നല്ല കമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ കൊച്ചു വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ. അപ്പോൾ നമ്മളെ കൊച്ചു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒരിക്കലും ജലം പാഴാക്കരുത്, അതിന് വേറെ കണക്ക് പറയേണ്ടി വരുന്നതാണ്. അപ്പോൾ ജലമാണ് പാഴാക്കി കളയുന്നത്. അപ്പോൾ എല്ലാറ്റിനും നമ്മൾ കണക്ക് പറയേണ്ടി വരും. ആരും ആരെയും ഇതാക്കാണ്ടിരിക്കുക. നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ ക്ഷമയാണ്. നമ്മൾ ഇത്രയും ക്ഷമിച്ചു, പിന്നെ നിവർത്തില്ലായിട്ട് ഇങ്ങനെ അവിടെ അങ്ങനെ കെട്ടിമറിച്ചു. കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ, കുട്ടിയെന്നല്ല വലിയ പെണ്ണുങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ കൊച്ചു വീഡിയോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. ബൈ.